ഉന്നത വിദ്യാഭ്യാസത്തെ ഇന്റർനാഷണൽ ഹബ്ബാക്കുമെന്ന് പറയുന്ന മന്ത്രിയുടെ വാക്ക് വെറും പാഴ്വാക്കായി മാറുന്നു. മൂന്ന് വർഷത്തെ കോഴ്സ് നാല് വർഷത്തെ കോഴ്സ് ആകുമ്പോഴും പുതുതായി പോസ്റ്റുകൾ ഉണ്ടാകേണ്ടതും ആ പോസ്റ്റുകളിലേക്ക് അധ്യാപകരെ നിയമിക്കേണ്ടതുമാണ്. ഒരാളെ പോലും നിയമിക്കുന്നില്ല. അധ്യാപകരുടെ വർക്ക് ലോഡ് കൂട്ടുന്നു, അവരെ കാരണമില്ലാതെ ട്രാൻസ്ഫർ ചെയ്യുന്നു, പുതിയ അധ്യാപക നിയമനം നടക്കുന്നില്ല. ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തച്ച് തകർത്തുകൊണ്ടേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. I I ടിയിൽ പോലും ഇരുപത് is to വണ്ണാണെങ്കിൽ ഇവിടെ പതിമൂന്ന് is to വണ്ണാണ്. കാരണം കോളേജുകളിൽ പഠിക്കാൻ കുട്ടികളില്ല. എയ്ഡഡ് കോളേജുകളിൽ വിദ്യാർത്ഥികളെ വീട് വീടാന്തരം കയറി ഇറങ്ങി പിടിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ കുട്ടി അധ്യാപകരുടെ പിന്നെ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തും. എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത്? അവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നു, നല്ല ജീവിത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്, അവർക്ക് നല്ല ജോലി ലഭിക്കുന്നുണ്ട്. കുട്ടികൾക്ക് പ്രതിമാസം അൻപതിനായിരം രൂപയിൽ കൂടുതൽ ശമ്പളം നൽകാൻ കഴിയുന്ന എത്ര ജോലി സർക്കാർ ഇവിടെ നൽകുന്നുണ്ട് ഒരു വർഷം?
നമസ്കാരം. സർക്കാർ കോളേജുകളിലെ അധ്യാപകരുടെ തസ്തികകൾ പുനർവിന്യസിക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തിരിക്കുകയാണ്. ഇത് നിയമന നിരോധനമാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
ഇവിടെ വേണ്ടത്ര ഗൃഹപാഠം നടത്താതെ നാല് വർഷ ബിരുദ കോഴ്സുകൾ കേരളത്തിലെ സർവകലാശാലകൾ കൊണ്ടുവന്നു. ഈ ദോശ ചുടുന്ന ലാഘവത്തോടുകൂടിയാണ് അതിൻ്റെ സ്കീമും സിലബസും റെഗുലേഷനും ഒക്കെ തയ്യാറാക്കിയത്. മാത്രമല്ല അവിടെ മൈനർ സബ്ജക്റ്റുകളുണ്ട്, മേജർ സബ്ജക്റ്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ടീച്ചേഴ്സിനെ സംബന്ധിച്ചൊന്നും ഒരു ഗൃഹപാഠവും നടത്താതെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ ഫോർ ഇയർ സ്കീം നടപ്പിലാക്കിയതിൻ്റെ പേരിൽ അധ്യാപകരെ പുനർവിയാൻ വിന്യാസം എന്ന ഓമന പേരിൽ അവരെ ട്രാൻസ്ഫർ ചെയ്യുന്നു. എന്നാൽ മൂന്ന് വർഷത്തെ കോഴ്സ് നാല് വർഷത്തെ കോഴ്സ് ആകുമ്പോഴും പുതുതായി പോസ്റ്റുകൾ ഉണ്ടാകേണ്ടതും ആ പോസ്റ്റുകളിലേക്ക് അധ്യാപകരെ നിയമിക്കേണ്ടതുമാണ്. ഒരാളെ പോലും നിയമിക്കുന്നില്ല. P S C rank list പട്ടി തയ്യാറാക്കിയാൽ ഒന്നോ രണ്ടോ പേരെ നിയമിച്ചതിന് ശേഷം ആ ലിസ്റ്റ് പിന്നെ ലാപ്സായി പോവുകയാണ്. അതിനപ്പുറത്തേക്ക് ഇവിടെ പി ജി അധ്യാപകർക്ക്, പി ജി കോഴ്സുകൾക്ക് പഠിപ്പിക്കുന്നവർക്ക് വെയിറ്റേജ് ഉണ്ടായിരുന്നു. ഒരു മണിക്കൂർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നര മണിക്കൂറായി കണക്കാക്കുമായിരുന്നു. കാരണം അവരൊരുപാട് ഹോംവർക്ക് ചെയ്യണം, റിസർച്ച് നടത്തണം, ഗൃഹപാഠം നടത്തണം എന്നൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നീട് അത് പതുക്കെ പതുക്കെ ഒന്നേകാലാക്കി, ഇപ്പോൾ ഒരു മണിക്കൂറാക്കി. ഒരു മണിക്കൂറാക്കുക മാത്രമല്ല, പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യണമ്പോൾ ഒരു ഒരു പതിനാറ് മണിക്കൂർ ഒരാഴ്ചയിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ ഒരു അധ്യാപകൻ പഠിപ്പിക്കണമെന്നാണ്. പതിനേഴാമത്തെ മണിക്കൂർ ഉണ്ടെങ്കിൽ അടുത്ത ഒരു അധ്യാപകനെ നിയമിക്കുമായിരുന്നു പണ്ട്. പിന്നീട് പതിനാറ് മണിക്കൂർ കഴിഞ്ഞ് ആറ് മണിക്കൂർ ഉണ്ടെങ്കിലേ പുതിയ നിയമനം നൽകുമെന്നുണ്ടായിരുന്നു, പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുമായിരുന്നു. അത് പിന്നീട് ഒൻപതാക്കി. ഇപ്പോൾ പതിനാറ് മണിക്കൂർ കഴിഞ്ഞ് അടുത്ത പതിനാറ് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ പുതിയ അധ്യാപക നിയമനം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എല്ലാ അർത്ഥത്തിലും അധ്യാപകരുടെ നിയമനം എങ്ങനെയൊക്കെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ അത് പിന്നെ അധ്യാപക നിയമന നിരോധനം ഇൻഡയറക്റ്റായിട്ട് നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ട്. മാത്രമല്ല ഈ അക്കാഡമിക്കിൻ്റെ പകുതിയിൽ വെച്ച് ഈ പുനർവിന്യാസത്തിൻ്റെ പേരിൽ പുതുതായി ഈ ആളുകളെ ട്രാൻസ്ഫർ ചെയ്യുകയാണ്, അധ്യാപകരെ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. കൂടാതെ ഈ കോളേജുകൾ, പുതുതായി തുടങ്ങിയ കോളേജുകൾ, ഇടുക്കിയിലും അതുപോലെ തന്നെ പറവൂരിലുമൊക്കെ പുതിയ കോളേജുകൾ തുടങ്ങിയെങ്കിലും അവിടത്തേക്കൊന്നും പുതിയ തസ്തികകൾ നിർമ്മി സൃഷ്ടിക്കുന്നില്ല. പകരം നിലവിലുള്ള അധ്യാപകരെ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ അധ്യാപകരുടെ വർക്ക് ലോഡ് കൂട്ടുന്നു, അവരെ കാരണമില്ലാതെ ട്രാൻസ്ഫർ ചെയ്യുന്നു, പുതിയ അധ്യാപക നിയമനം നടക്കുന്നില്ല. ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തച്ച് തകർത്തുകൊണ്ടേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രിൻസിപ്പൽമാരില്ല. കേരളത്തിലെ അറുപത്തിയാറ് ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അറുപത്തിയഞ്ച് കോളേജുകളിലും പ്രിൻസിപ്പൽമാരില്ല. കേരളത്തിലെ നാല് പതിനാല് സർവകലാശാല ഉള്ളതിൽ പതിമൂന്ന് സർവകലാശാലയിലും വൈസ് ചാൻസലർമാരില്ല. ആർക്കും ഒരു പരാതിയുമില്ല. പ്രിൻസിപ്പൽമാർ നിയമനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇടപെട്ടിട്ട് പോലും ആ ലിസ്റ്റ്, ഇന്റർവ്യൂ നടത്തിയ ലിസ്റ്റ് ഇപ്പോഴും പ്രസിദ്ധീകരിക്കുന്നില്ല. പ്രസിദ്ധീകരിക്കാതിരിക്കുന്ന മാത്രമല്ല, റിട്ടയർ ചെയ്തവരെ പോലും പ്രിൻസിപ്പൽ സ്ഥാനത്തേക്കുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുപ്പിക്കുന്നു. അപ്പോൾ അതിലൂടെയൊക്കെ സ്വന്തക്കാരെ അല്ലെങ്കിൽ താൽക്കാലിക നിയമനം നിലനിർത്തിക്കൊണ്ട് പോകാൻ എന്ന ലക്ഷ്യത്തോടുകൂടി മാത്രമാണ് ഇത് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഉന്നത വിദ്യാഭ്യാസത്തെ ഇന്റർനാഷണൽ ഹബ്ബാക്കുമെന്ന് പറയുന്ന മന്ത്രിയുടെ വാക്ക് വെറും പാഴ്വാക്കായി മാറുന്നു. മറിച്ച് ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഓരോ ദിവസവും താഴോട്ട് പോവുകയാണ്. അപ്പോഴും പറയുന്നത് എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ മുന്നോട്ട് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജ് തൊണ്ണൂറ്റി ഒമ്പതാം സ്ഥാനത്തേക്ക് വന്നതിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തിപരമായി സംശയമുള്ള ആളാണ്. കാരണം ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജിൽ പി എസ് സിയിൽ യു ജി സിയിൽ നിന്നും ഒരു ഹോസ്റ്റലിനും അതുപോലെ തന്നെ ഒരു പിന്നെ സ്റ്റേഡിയത്തിനും ഫണ്ട് ലഭിച്ചു എന്ന് ഒഴിച്ചാൽ മറ്റൊന്നും ലഭിച്ചിട്ടില്ല. അത് ഒരു ക്രൈറ്റീരിയ ആയപ്പോൾ അവർ തൊണ്ണൂറ്റി ഒമ്പതാം സ്ഥാനത്തേക്ക് കയറി. ബി ഗ്രേഡുള്ള കോളേജുകൾ, നാക്കിൻ്റെ അക്രഡിറ്റേഷനിൽ ബി ഗ്രേഡ് ഉള്ളതും ബി പ്ലസ് ഉള്ളതും ഒക്കെ പിന്നെ ഈ പറയുന്ന പോലെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ വരുന്നു. എന്നാൽ എ പ്ലസും എയും ഉള്ള കോളേജുകൾ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ വരുന്നില്ല. അത് വിരോധാഭാസമല്ലേ? അപ്പോൾ ആ ക്രൈറ്റീരിയ സംബന്ധിച്ചുള്ള തർക്കം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സിറ്റികൾ മുന്നിൽ വന്നു എന്ന് പറയുന്നു. അതിന് അടിസ്ഥാനപരമായ കാരണം ഒന്ന്, സർവകലാശാലയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി വിദ്യാർത്ഥി അനുപാതം, ടോട്ടൽ വിദ്യാർത്ഥികളിൽ എത്ര വിദ്യാർത്ഥികൾ, അത് കേരളത്തിൽ പൊതുവായിട്ടുള്ളതാണ്. വിദ്യാർത്ഥിനികൾ കൂടുതലായി പഠിക്കുന്നുണ്ട്, അതാണ് ഒരു ക്രൈറ്റീരിയ. അതുകൊണ്ടാണ് കൂടുതലായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. മറ്റൊന്ന്, ഇവിടെ സ്റ്റുഡൻറ്റ് ടീച്ചർ റേഷ്യോ ആണ്. I I ടിയിൽ പോലും ഇരുപത് is to one ആണെങ്കിൽ ഇവിടെ പതിമൂന്ന് is to one ആണ്. കാരണം കോളേജുകളിൽ പഠിക്കാൻ കുട്ടികളില്ല. കുട്ടികളില്ലാതെ വരുമ്പോൾ ഉള്ള കുട്ടികളെ വെച്ച് ഇതേ അധ്യാപകർ നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ കുട്ടികളുടെ അനുപാതം അനുപാതം കൂടി വരും. അതൊരു ക്രൈറ്റീരിയ വന്നപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ഇത്തരത്തിൽ റാങ്കിങ്ങിലേക്ക് മാറുന്നു. അപ്പോൾ ഈ മേഖലയിൽ ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമുണ്ട്. പക്ഷേ അത് കൃത്യമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം. അതിനപ്പുറത്തേക്ക് ഈ അധ്യാപകരെ പിന്നെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ പോയാൽ ഒരു സംശയമുണ്ട്. ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഇപ്പോൾ എയ്ഡഡ് സ്കൂളുകളിലുള്ളതുപോലെ എയ്ഡഡ് കോളേജുകളിൽ വിദ്യാർത്ഥികളെ വീട് വീടാന്തരം കയറി ഇറങ്ങി പിടിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ കുട്ടി അധ്യാപകരുടെ പിന്നെ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തും. അത്രയ്ക്ക് പരിതാപകരമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അതായത് നമ്പർ വൺ എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഇങ്ങനെയാണ് നടക്കുന്നത്.
നമ്പർ വൺ എന്ന് പറയാമെന്നല്ലാതെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് അസന്നിഗ്ധമായി പറയാൻ കഴിയും, ഇത് കീഴ്പോട്ടാണ് പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പരിപൂർണമായും കീഴോട്ട് തന്നെയാണ്.
ഇത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ അടക്കം വലിയ രീതിയിൽ ബാധിക്കും.
എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത്? അവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നു, നല്ല ജീവിത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്, അവർക്ക് നല്ല ജോലി ലഭിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരു, ഞാനും ചോദിക്കട്ടെ, നന്നായി എഞ്ചിനീയറിംഗ് പാസ്സാകുന്ന കുട്ടികൾക്ക് പ്രതിമാസം അൻപതിനായിരം രൂപയിൽ കൂടുതൽ ശമ്പളം നൽകാൻ കഴിയുന്ന എത്ര ജോലി സർക്കാർ ഇവിടെ നൽകുന്നുണ്ട് ഒരു വർഷം? നിങ്ങളൊന്ന് ചിന്തിക്കൂ. അൻപതിനായിരം രൂപ, ഞാൻ പറയുന്നത് അതിനേക്കാൾ കൂടുതൽ ശമ്പളം കിട്ടുന്നുണ്ട് പ്രൈ നമ്മുടെ സ്വകാര്യ മേഖലയിലേക്ക് പോയാൽ സർക്കാർ മേഖലയിൽ അല്ലെങ്കിൽ ഈ കേരളത്തിൽ എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് അൻപതിനായിരം രൂപ പ്രതിമാസം ലഭിക്കുന്ന എത്ര പേർക്ക് എത്ര ജോലി ലഭിക്കുന്നുണ്ട് എന്ന് താങ്കളൊന്ന് വിലയിരുത്തൂ. അപ്പോൾ വേണ്ടത്ര ജോബ് ഓപ്പർച്യൂണിറ്റി ഇല്ല, ഇവിടെ വേണ്ടത്ര വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി കൂടുന്നില്ല. ഈ ഇത്തരത്തിൽ ഈ മേഖല തകർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ടാണ് ഈ സംസ്ഥാനത്ത് നിന്ന് നേരത്തെയൊക്കെ നമ്മുടെ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നവർ കൊച്ചിയിലോ തിരുവനന്തപുരത്തോ ഒക്കെ നാട്ടിൻപുറത്ത് പോകുമായിരുന്നു. പിന്നീട് അത് ഡൽഹിയായി, ബാംഗ്ലൂരായി. ഇപ്പോൾ വിദേശത്തേക്ക് പോകാൻ ബാങ്ക് ലോൺ കൂടെ കിട്ടുന്നതുകൊണ്ട് മുഴുവൻ ആളുകളും പോവുകയാണ്. ഒരു വർഷം മുപ്പതിനായിരം നാൽപ്പതിനായിരം അൻപതിനായിരം കുട്ടികൾ പോവുകയാണ്. ഓരോ കുട്ടികളും പ്രതിവർഷം പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ഫീസിനത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് വർഷത്തെ നാല് വർഷത്തെ കോഴ്സാണെങ്കിൽ ഒരു വർഷം ഒരു അൻപതിനായിരം കുട്ടികൾ ഈ വിദേശത്തേക്ക് പോകുന്നു, പുതുതായി പോകുന്നു എന്ന് കണക്കാക്കിയാൽ ഇരുപത് ലക്ഷം രൂപ വെച്ച് കണക്കൂട്ടിയാൽ എത്രയായി? പതിനാ പതിനായിരം കോടി രൂപ ഈ സംസ്ഥാനത്ത് നിന്ന് പോവുകയാണ്. അത് പക്ഷേ തിരിച്ചു വരുമായിരിക്കാം. പക്ഷേ നമ്മുടെ ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമ്മുടെ യുവതലമുറ വിദേശത്തേക്ക് ചേക്കേറുന്നു. അത് തടയുവാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല.
എന്തായാലും സർക്കാർ കോളേജുകളിലെ അധ്യാപകരുടെ തസ്തികയുമായി ബന്ധപ്പെട്ട് നിയമന നിരോധനം തന്നെയാണ് നടക്കുന്നത് എന്നത് വ്യക്തം തന്നെയാണ്. നിലവിലിപ്പോൾ തസ്തിക വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനമാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. ഈ തീരുമാനത്തിൽ നിന്നും നമ്മുടെ സർക്കാർ ഉടൻ തന്നെ പിന്മാറേണ്ടതുണ്ട്. ദൂരവ്യാപകമായ പ്രത്യാഘാതത്തിലേക്ക് പിന്നീട് ഇത് നയിച്ചേക്കാം എന്നുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് കോളേജ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ അതിനെ നോക്കിക്കാണുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ ഒരു തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്നോട്ടില്ല എങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖല കടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.